Mother, Mother, Universe.
നമസ്കാരം, മദർ യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നമുക്ക് നോക്കാം നിങ്ങളുടെ സെലറ്റിക് റീഡിങ്. ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ എനർജി കാർഡ്സിലേക്ക് നൽകുക. Please guide me Mother Universe. പ്രധാന ദൂതൻ ഗബ്രിയേലിന്റെയും പരിശുദ്ധാത്മാവിന്റെയും സാന്നിധ്യം കാർഡ്സിലേക്ക് അട്രാക്ട് ചെയ്യുന്നു. Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിന്റെ ഇപ്പോഴുള്ള കറണ്ട് എനർജി എന്താണ്? എന്താണ് കറണ്ട് എനർജി? The ഹെർമിറ്റിന്റെ കാർഡാണ്. ഏകാഗിയായി പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. സഹായിക്കാൻ ആരുമില്ലാതെ മുന്നോട്ട് പോകുകയാണ്. ജീവിത പാഠങ്ങൾ ഒരുപാട് പഠിച്ച് തളർന്നിരിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണുന്നത്. ലോകവുമായി, ലോകത്തിലെ സന്തോഷവുമായി ഒന്നും ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നില്ല. തൻ്റെ ഉള്ളിലുള്ള ജ്ഞാനത്തെ, താൻ ആരാണ് എന്നുള്ള കാര്യം, എനിക്ക് എന്താണ് ഇനി ചെയ്തു തീർക്കേണ്ടതായിട്ടുള്ളത് എന്നുള്ള കാര്യങ്ങളിലേക്ക് മാത്രമാണ് ഫോക്കസ് ചെയ്യുന്നത്. അല്ലാതെ ഇപ്പോൾ ലോകവുമായിട്ട് എനിക്ക് അങ്ങനെ വേണം ഇങ്ങനെ വേണം അങ്ങനെയുള്ള സന്തോഷങ്ങളിലോട്ടൊന്നും ഫോക്കസ് ചെയ്യുന്നില്ല. വളരെ ദുഃഖപ്പെട്ട് മറ്റുള്ളവർക്ക് തനിക്കറിയാവുന്ന നോളജ് മറ്റുള്ളവർക്ക് കൂടി പകർന്നു കൊടുക്കുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളടുത്ത് ആരെങ്കിലും സങ്കടങ്ങൾ പറഞ്ഞു വരുമ്പോഴത്തേക്ക് ആ നിങ്ങളുടെ ഒരു വാക്ക് പോട്ടെ സാരമില്ല എന്നുള്ള ഒരൊറ്റ വാക്ക് കൊണ്ട് വേറൊരാൾക്ക് ഒരുപാട് ആശ്വാസം കിട്ടുന്നുണ്ടായിരിക്കാം. നിങ്ങൾ മറ്റുള്ളവരെ ഉപദേശിക്കുവാനും അല്ല അവരെ നേർവഴിക്ക് നയിക്കുവാനും നിങ്ങളെക്കൊണ്ട് സഹാ നിങ്ങളെക്കൊണ്ട് കഴിയുന്നുണ്ട്. ഓക്കെ, ഇപ്പം മറ്റുള്ളവരുടെ ജീവിതത്തിൽ സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കൃത്യമായിട്ട് വഴികൾ പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ ജീവിതം നല്ല രീതിയിൽ പോകുന്നതിന് നിങ്ങൾ കൃത്യമായ വഴികൾ പറഞ്ഞു കൊടുക്കും. പക്ഷേ നിങ്ങൾ അപ്പോഴും ഒട്ടും തന്നെ സന്തോഷമില്ലാതെയും ജീവിതത്തിൽ യാതൊന്നും നേടാതെയും ഒക്കെ ഒരു ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു എനർജിയിലൂടെ കടന്നു പോകുന്നതായി കാണുന്നുണ്ട്. മാനസികമായും ശാരീരികമായും തളർന്നിരിക്കുന്ന ഒരവസ്ഥ മാത്രമാണ് ഇപ്പോൾ നിങ്ങൾക്ക് നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു എനർജിയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. Okay, please guide me Mother Universe. എൻ്റെ വ്യൂസിൻ്റെ മുന്നിലുള്ള തടസ്സം എന്താണ്? Please guide me Mother Universe. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ മുന്നിലുള്ള തടസ്സം എന്താണ്? തടസ്സം എന്ന് പറയുന്നത് നിങ്ങൾക്ക് നിലവിൽ ഒരു ജസ്റ്റിസ് ലഭിക്കുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ തടസ്സം. ഓക്കെ, ബാലൻസ് ചെയ്യുവാൻ സാധിക്കുന്നില്ല. നിങ്ങളെ കേൾക്കുവാൻ തയ്യാറാകാതെ പലപ്പോഴും ജഡ്ജ്മെൻറ്റ് എടുക്കുന്നുണ്ട്. പല വ്യക്തികളും നിങ്ങളുടെ നിങ്ങളുടെ വശം കേൾക്കുന്നില്ല, ന്യായം കേൾക്കുന്നില്ല, നിങ്ങളോട് നീതികേട് കാണിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ശരിയായ രീതിയിൽ ചിന്തിക്കുവാൻ സാധിക്കുന്നില്ല. ചില വാക്കുകൾക്ക് തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. ഓക്കെ, ഉറച്ച ഒരു തീരുമാനത്തിൽ നിൽക്കാൻ പറ്റുന്നില്ല. പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇമോഷണലി ബാലൻസ് നഷ്ടപ്പെട്ടു പോവുകയും ആ തീരുമാനം പെട്ടെന്ന് നിങ്ങൾക്ക് മാറ്റേണ്ടി വരുന്ന അവസ്ഥകളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ അത് റിലേഷൻ സംബന്ധമായിരിക്കാം, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടായിരിക്കാം നിങ്ങൾക്ക് ഉറച്ച ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ പോകുന്ന അവസ്ഥകൾ. ചെയ്യാത്ത കുറ്റങ്ങൾക്ക് പോലും നിങ്ങളെ കുറ്റം ആരോപിച്ചുകൊണ്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു എനർജിയിലൂടെ നിങ്ങൾ കടന്നു പോകുന്നതായി കാണുന്നുണ്ട്. Okay, please guide me Mother Universe. ഈ പ്രശ്നം നിങ്ങൾക്ക് ഈ എവിടെയാണ് തുടങ്ങിയത്? Please guide me Mother Universe. എപ്പോഴാണ് തുടങ്ങിയത്? എവിടെയാണ് തുടങ്ങിയത്? ഓക്കെ, നിങ്ങളുടെ പാസ്റ്റിൽ നിങ്ങളുടെ ഇമ്മച്യൂർ ആയിട്ടുള്ള ചില ചിന്തകളും പ്രവർത്തനങ്ങളിലൂടെയാണ് ഈ ഒരു പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, ചില കാര്യങ്ങൾ സ്പൈ ചെയ്ത് മുന്നോട്ട് പോകുക, ആവശ്യമില്ലാത്ത ചില തിരയിലായിരുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് ഇടപെട്ടത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഇപ്പോഴും അതിൻ്റെ ഒരു ബാക്കി പത്രമായിട്ട് നിങ്ങൾക്ക് വരുന്നുണ്ട്. ചില വ്യക്തികൾ പാസ്റ്റിൽ ചെയ്ത ചില കർമ്മയുടെ ഫലമായിട്ടും ഈ ഈ ഒരു സമയത്ത് നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നത്തിൻ്റെ പ്രധാന ഫലം നിങ്ങളുടെ ഇമ്മച്യൂറിങ് ആണ്. ഓക്കെ, ചില ചെയ്യരുതാത്ത ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾ കടന്നു ചെന്നു. അതുപോലെ തന്നെ റിലേഷൻ ആയാലും ശരി തന്നെ, സാമ്പത്തിക ഇടപാടുകളായിരുന്നാലും ശരി തന്നെ ചെയ്യാൻ പാടില്ലായിരുന്നു, പക്ഷേ അതിൽ പോയി പെട്ടുപോയി ചീറ്റിംഗ് അനുഭവിക്കേണ്ടി വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അത് നിങ്ങളുടെ പേജിൻ്റെ എനർജിയാണ്, ഇമ്മച്യൂർ ആയിട്ടുള്ള ചില എനർജിയെ ഇവിടെ കാണിക്കുന്നുണ്ട്. Okay, please guide me Mother Universe.
എൻ്റെ വ്യൂസിൻ്റെ നിലവിലുള്ള വികാരം എന്താണ്? Please guide me mother universe. നിങ്ങളുടെ നിലവിലുള്ള എനർജി എന്താണ്? ഓക്കെ, ഇപ്പം നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് സർവ്വതിനെയും അതിജീവിക്കുവാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അത് ഇന്നർ പവറാണ് നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. എന്തും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും എന്നുള്ളൊരു തോന്നൽ, നിങ്ങൾക്ക് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇൻറ്റ്യൂഷൻ ലഭിക്കുന്നുണ്ട്. വരാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് നല്ല സ്ട്രോങ് ഇൻറ്റ്യൂഷൻ പവർ ലഭിക്കുന്നുണ്ട്. മാത്രമല്ല ഒരു ഇന്നർ ശക്തി കിട്ടിയതുപോലെ കാണുന്നുണ്ട്. എല്ലാവർക്കുമല്ല, ഇത് കാണുന്ന ചില വ്യക്തികൾക്ക് മാത്രമാണ് ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു ശക്തി ഉള്ളത്. എന്ത് തന്നെയാണെങ്കിലും പ്രതികൂല സാഹചര്യങ്ങൾ എത്രയൊക്കെ നിങ്ങൾ അടച്ച് മറച്ചു വെച്ചിരുന്നാലും അതിനെയൊക്കെ ഫ്രീ ആയിട്ട് ചാടി കടക്കുവാനുള്ള ഒരു ശക്തി നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സണ്ണിൻ്റെ എനർജിയാണ്, പവർഫുൾ എനർജിയാണ് ചില വ്യക്തികൾക്ക് ലഭിച്ചിരിക്കുന്നത്. Okay, please guide me mother universe. എൻ്റെ വ്യൂസ് എന്താണ് പ്രതീക്ഷിക്കുന്നത്? നിങ്ങൾ എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഓക്കെ, നിങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഫൂളിൻ്റെ എനർജിയാണ്. ന്യൂ ബിഗിനിങ് ആണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ജീവിത അനുഭവങ്ങൾ കൊണ്ട് നിങ്ങൾ വന്ന വ്യക്തിയാണ്. ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് യാത്ര ചെയ്ത് ജീവിത യാത്രകൾ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞ് വന്നിരിക്കുന്ന നിങ്ങൾക്ക് ഇനി ജീവിതത്തിൽ ഒരു പുതിയ ചുവടുവെപ്പ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ആ ചുവടുവെപ്പ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ച് യാതൊരു കാര്യങ്ങളും അറിയത്തില്ല. പക്ഷേ സാഹസികതയിലേക്ക് എടുത്ത് ചാടാൻ പോകുകയാണ്. എന്തോ ഒരു കാര്യം നിങ്ങൾ പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോകണം, അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കാൻ പോകുന്നു. അതിൻ്റെ പരിണിത ഫലം എന്താകും എന്നുള്ളൊരു ചിന്തയോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ നിങ്ങൾ ചില കാര്യങ്ങളിലേക്ക് എടുത്ത് ചാടാൻ പോകുകയാണ് എന്നിവിടെ കാണിക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ജീവിതത്തിൽ സർവ്വതും നിങ്ങളോടൊപ്പം നിങ്ങളെ കൂടെ കൊണ്ടുപോകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു. പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെല്ലാം കർമ്മം ഉണ്ടായിരുന്നോ ആ കർമ്മ റിലീസ് ചെയ്യാതെയാണ് നിങ്ങൾ പുതിയ കാര്യങ്ങളിലേക്ക് എടുത്ത് പോകുന്നത്. അപ്പം യൂണിവേഴ്സ് നിങ്ങളോട് ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ പാസ്റ്റിലുള്ള എന്തെങ്കിലും കർമ്മങ്ങളുണ്ടെങ്കിൽ ആ കർമ്മങ്ങളെല്ലാം നിങ്ങൾ റിലീസ് ചെയ്തതിന് ശേഷം നിങ്ങൾ പുതിയ ചുവടുവെപ്പ്, പുതിയ കാര്യങ്ങളിലേക്ക് തീരുമാനമെടുക്കുകയോ അല്ലെങ്കിൽ പുതിയ കാര്യം തുടങ്ങുകയോ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് വീണ്ടും വിചാരത്തോടു കൂടി അതിനെക്കുറിച്ചൊന്ന് പഠിച്ച് മുന്നോട്ട് പോകുവാൻ ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു പുതിയ കാര്യം സംഭവിക്കാൻ പോകുന്നു, പുതിയ തുടക്കം വരാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. Okay, please guide me mother universe. യൂണിവേഴ്സിന്റെ ശക്തമേറിയ എനർജി ചോദിക്കുന്നു. ഗൈഡ് മി മദർ യൂണിവേഴ്സ്, യൂണിവേഴ്സിന്റെ ശക്തമേറിയ എനർജി ചോദിക്കുന്നു. അടുത്ത ദിവസങ്ങളിൽ എന്താണ് എൻ്റെ വ്യൂവേഴ്സിന്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത്? അടുത്ത ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പേജ് ഓഫ് പെന്റിക്കിളിന്റെ എനർജിയാണ്. പുതിയ ഒരു തുടക്കത്തെ ഇവിടെ വീണ്ടും കാണിക്കുന്നുണ്ട്. നിങ്ങൾ സാമ്പത്തിക നിക്ഷേപമോ അല്ലെങ്കിൽ ഒരു ഭൂമി വാങ്ങുവാനോ അല്ലെങ്കിൽ എന്തെങ്കിലും വണ്ടിയോ അങ്ങനെ എന്തോ ഒരു സാധനം വാങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക നിക്ഷേപം തുടങ്ങുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത് വാങ്ങുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പണം കൊടുക്കൽ വാങ്ങലുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ നിങ്ങൾ വാങ്ങാനോ എടുക്കുവാനോ ശ്രമിക്കുന്നതായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമി സംബന്ധമായി ഭൂമി വാങ്ങാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടിയിട്ട് നിങ്ങളൊരു ഓഫർ കൊടുക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി ഓഫർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കും. എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ തന്നെ അത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാൻ പോകുന്നത്. വളരെ ഗ്രോത്ത്, സ്റ്റെബിലിറ്റി ഓടുകൂടിയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നത്. Okay, please guide me mother universe. യൂണിവേഴ്സിന്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നത് ഈ വിഷയത്തിൽ എങ്ങനെയാണ് എൻ്റെ വ്യൂസ് ഇടപെടേണ്ടത്? ഇപ്പോൾ സംഭവിക്കുന്നതായിട്ടുള്ള ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് എങ്ങനെ എൻ്റെ വ്യൂസ് ഇടപെടണം? ഓക്കെ, കിങ് ഓഫ് കപ്പാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വളരെ യുക്തിപരമായിട്ട്, ഇമോഷണലായിട്ട് മാത്രം ചിന്തിക്കരുത്. നിങ്ങൾ യുക്തിപരമായിട്ട് ചിന്തിച്ചുകൊണ്ട്, ഒരു രാജാവ് എങ്ങനെയാണോ ചിന്തിക്കുന്നത്, രാജാവ് ഒരിക്കലും ഇമോഷണലായിട്ട് മാത്രം ചിന്തിക്കത്തില്ല, എന്നാൽ യുക്തിപരമായിട്ട് മാത്രം ചിന്തിക്കത്തില്ല. ഇത് രണ്ടേയും കൂടി ബാലൻസ് ചെയ്ത് വേണം നിങ്ങൾ ഇതിലൊരു തീരുമാനമെടുക്കാൻ. ഓക്കെ, നിങ്ങൾക്കും പ്രശ്നമുണ്ടാകരുത്, നിങ്ങളുടെ ചുറ്റുമുള്ള വ്യക്തികൾക്കും പ്രശ്നമുണ്ടാക്കാത്ത രീതിയിൽ അതിനെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് യൂണിവേഴ്സ് പറയുന്നുണ്ട്. ഓക്കെ, നിങ്ങളുടെ ചിന്തകൾ ഏറ്റവും അനുയോജ്യമായിരിക്കട്ടെ എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, യൂണിവേഴ്സിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരിക്കും.
Please guide me Mother Universe. ഈ വിഷയത്തിൽ ഓക്കെ, ചുറ്റുമുള്ള ആളുകൾ നിങ്ങളെ നിങ്ങളുടെ ഈ പ്രശ്നത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള, ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ട് നിങ്ങളെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? Please guide me Mother Universe. നിങ്ങളുടെ സുഹൃത്തുക്കൾ, വീട്ടുകാർ, അയൽക്കാർ, ഇവരെല്ലാം നിങ്ങളുടെ ഈ ഒരു പ്രശ്നവുമായി ബന്ധപ്പെട്ട് അവരുടെ മനസ്സിലിരിപ്പ് എന്താണ്? ഓക്കെ, അവരുടെ മനസ്സിലേക്ക് നിങ്ങൾ ഈ വേദന അനുഭവിക്കുന്ന കാര്യം മനസ്സിലാക്കി കഴിഞ്ഞ വ്യക്തികൾക്ക് നല്ല രീതിയിൽ പെയിൻ അനുഭവപ്പെടുന്നുണ്ട് നിങ്ങളിങ്ങനെ വേദനിക്കുന്നതിൽ. ഓക്കെ, അത് അച്ഛനാകാം, അമ്മയാകാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളാകാം. നിങ്ങളെ ഏറ്റവും അടുത്തറിയുന്ന വ്യക്തികളാണ് നിങ്ങൾ ഈ ഒരു വേദനയിലൂടെ കടന്നു പോകുന്നത്. നോക്കാം നിങ്ങളുടെ ആഗ്രഹം എന്താണ്. ഓക്കെ, നിങ്ങളുടെ ആഗ്രഹം എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് നിലവിലുള്ള ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് രക്ഷപ്പെടണം. ഈ ഒരു കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരണം. നിങ്ങളായിട്ട് സൃഷ്ടിച്ചിരിക്കുന്നതായിട്ടുള്ള ചില കെട്ടുപാടുകളുണ്ട്. ഓക്കെ, നിങ്ങൾ പുറമേ ഉള്ള യാതൊന്നിലേക്കും ശ്രദ്ധിക്കുവാൻ നിങ്ങളുടെ മനസ്സ് അനുവദിക്കുന്നില്ല, അല്ലെങ്കിൽ ഒരു ആക്ഷൻ എടുക്കുവാൻ നിങ്ങൾക്ക് കഴിയാതെ ഒരുപാട് നെഗറ്റീവ് തോട്ടുകളുണ്ട്. ആ നെഗറ്റീവ് തോട്ടുകളുടെ ബന്ധനത്തിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരണം. നിങ്ങൾക്ക് നിങ്ങളുടെ ബോധ മനസ്സിനെ ഉപബോധ മനസ്സിനെ കൺട്രോൾ ചെയ്യുവാൻ പറ്റാതെ പോകുന്ന അവസ്ഥകളിലൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്ത് ഈ കംഫർട്ട് സോണിൽ നിന്ന് നിങ്ങൾക്ക് പുറത്തു വരണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. Okay, please guide me Mother Universe. Eight നമ്പറാണ് വന്നിരിക്കുന്നത്. ജോലി സംബന്ധമായോ സാമ്പത്തികപരമായോ നിങ്ങൾ ഒരുപാട് കെട്ടുപിണഞ്ഞ് കിടക്കുന്ന അവസ്ഥകളാണ്. അനങ്ങാൻ വയ്യാത്ത അവസ്ഥകളിലൂടെ കടന്നു പോകുന്നു. അതൊരു പക്ഷേ മാനസിക ദുഃഖത്തിലൂടെ ആയിരിക്കാം. മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, ഡിപ്രഷൻ, ആൻസൈറ്റിയാണ്. അതിൽ നിന്നും പുറത്തു വരാൻ സാധിക്കുന്നില്ല. ചിന്തിക്കാതെ ചിന്തിക്കരുതെന്ന് വിചാരിച്ച കാര്യങ്ങളായിരിക്കും നിങ്ങൾ ഒരുപാട് ചിന്തിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നെല്ലാം നിങ്ങൾക്ക് പുറത്ത് വന്ന ഒരു സന്തോഷം, ഒരു സെലിബ്രേഷൻ, അതും കുടുംബാംഗങ്ങളുമായിട്ടും അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തികളുമായിട്ടൊക്കെ ഒരു സന്തോഷത്തെ നിങ്ങൾ ആഗ്രഹിക്കുന്നു. അത് നടക്കാത്തതാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള ചലഞ്ച് എന്ന് പറയുന്നത് അത് തന്നെയാണ്. ഓക്കെ, നിങ്ങളുടെ ആഗ്രഹം ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും സന്തോഷത്തിലേക്ക് കടന്നു വരണം എന്നുള്ളതാണ്. Okay, please guide me Mother Universe. നിങ്ങൾ ഭയക്കുന്നതായിട്ടുള്ള കാര്യം എന്താണ്? എൻ്റെ വ്യൂവേഴ്സ് ഭയക്കുന്നതായിട്ടുള്ള കാര്യം എന്താണ്? ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്ത് എനർജിയെ നൽകാൻ മറന്നു പോകരുത്. Please guide me Mother Universe. നിങ്ങൾ ഭയക്കുന്ന കാര്യം എന്താണ്? ഓക്കെ, ജഡ്ജ്മെൻ്റ് ആണ്. ചില ചോദ്യം ചെയ്യലുകളാണ്. ഓക്കെ, ചില സമൂഹത്തിൻ്റെ ചോദ്യം ചെയ്യലുകളായിരിക്കാം, അല്ലെങ്കിൽ ചില വ്യക്തികളുടെ ചോദ്യം ചെയ്യലുകളായിരിക്കാം. നിങ്ങളിവിടെ ചോദ്യം ചെയ്യലിനെ ഒരുപാട് ഭയക്കുന്നതായി കാണുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ മുറിവ് ഉണങ്ങുന്നതിന് വേണ്ടിയിട്ട്, ഈ മുറിവ് എപ്പോഴാണ് ഉണങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾ കാരണം ആരെങ്കിലും വേദനിച്ചിട്ട് വേദനിക്കുന്നുണ്ടെങ്കിൽ അച്ഛനോ അമ്മയോ, അല്ലെങ്കിൽ നിങ്ങൾ കരയുന്നത് കാണുമ്പോൾ നിങ്ങളുടെ ചുറ്റുമുള്ള ആൾക്കാർ വേദനിക്കുന്നുണ്ടായിരിക്കാം. ഓക്കെ, ഇവിടെ ഒരു ജഡ്ജ്മെൻറ്റിൻ്റെ കാർഡാണ്. ഈ ഒരു കർമ്മ എപ്പോഴാണ് അവസാനിക്കുക? ഈ കർമ്മയിൽ നിന്ന് എനിക്കൊരു മോക്ഷം കിട്ടത്തില്ലേ? ഞാൻ ഈ കിടന്ന് നിലവിളിക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ ഈ സഹിക്കുന്നതായിട്ടുള്ള പാടുകളിൽ നിന്നെല്ലാം എനിക്ക് പുറത്തു വരാൻ സാധിക്കില്ലേ എന്നുള്ള കാര്യങ്ങളിലെല്ലാം നിങ്ങൾ ദൈവത്തോട് നിലവിളിച്ച് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണ് നിങ്ങളിപ്പോൾ ഭയപ്പെടുന്നതായിട്ടുള്ള ഏറ്റവും വലിയ കാര്യം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ അനുഭവിക്കുന്നതായിട്ടുള്ള ആ വേദനയ്ക്കൊരു ഹീലിങ്ങിനെയാണ് നിങ്ങൾ ഭയപ്പെടുന്നത്. എപ്പോഴാണ് എനിക്ക് ഹീലിംഗ് ലഭിക്കുക? ഈ വേദന ഞാൻ ഇനി എത്ര നാൾ സഹിക്കണം എന്നുള്ള വേദനയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇതാണ് നിങ്ങളുടെ ഭയം. Okay, please guide me Mother Universe. നിങ്ങളുടെ ഫൈനൽ ഔട്ട് എന്താണ്, ഔട്ട്കം എന്താണ്? Please guide me Mother Universe. നിങ്ങൾ ഈ ഒരു എനർജിയിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്കുള്ള എനർജി എന്താണ്? Please guide me Mother Universe. നിങ്ങളിപ്പോൾ നിലവിലുള്ള എനർജിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എന്താണ് നിങ്ങൾക്ക് കാത്തിരിക്കുന്നത്? ഓക്കെ, നിങ്ങൾക്ക് കാത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രഹണമാണ്. നിങ്ങൾക്ക് വിട്ടുപോകേണ്ടി വരും, മൂവ് ഓൺ ചെയ്യേണ്ടി വരും. ഓക്കെ, നിങ്ങൾ ആഗ്രഹിക്കുന്നതോ അല്ലെങ്കിൽ നിങ്ങൾ ഇത്രയും നാൾ പിടിച്ചു വെച്ചതോ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് വിട്ടുപേക്ഷിച്ച് പോകേണ്ടി വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഗ്രഹണത്തെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ ഗ്രഹണം സംഭവിക്കും. അപ്പോൾ എന്താണ് നിങ്ങളിലേക്ക് ഒരു മാറ്റം കൊണ്ടുവരേണ്ടത്? പ്രപഞ്ചശക്തി എന്ത് മാറ്റമാണ് എൻ്റെ വ്യൂസിലേക്ക് കൊണ്ടുവരുന്നതെന്ന് നോക്കാം. എന്താണ് ഇതിനൊരു മാർഗനിർദ്ദേശം എന്താണ്? Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്ന ഒരു മാർഗനിർദ്ദേശം നൽകുക. ഓക്കെ, നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഓക്കെ, നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾക്കിപ്പോൾ ഉണ്ടായ ഈ ഒരു സാഹചര്യം ഉണ്ടായതെന്ന് ആദ്യം നിങ്ങൾ വീക്ഷിക്കുക. വീക്ഷിച്ചതിന് ശേഷം ഞാൻ അതിൽ എന്ത് മാറ്റമാണ് കൊണ്ടുവരേണ്ടത്? അപ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ വേറെ എങ്ങും പോകണ്ട. നിങ്ങളൊരു ബുക്കും പേപ്പറും എടുത്തതിന് ശേഷം നിങ്ങൾ എഴുതുക. ഓക്കെ, ഞാൻ കാരണം എനിക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ടായി, ഞാനിത് നേരെ, അപ്പോൾ ഈ കാര്യം ഞാൻ എങ്ങനെ നേരെ ആക്കാം? ഓക്കെ, നേരെ ആക്കി കഴിഞ്ഞാൽ എനിക്ക് അതിൻ്റെ റിസൾട്ട് എന്താണ്? ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാര്യമേ ഉള്ളൂ. അപ്പോൾ അതിലൂടെ തന്നെ നിങ്ങൾക്ക് നിങ്ങളിപ്പോൾ ഫേസ് ചെയ്യുന്നതായിട്ടുള്ള സിറ്റുവേഷനെ ബോധപൂർവ്വം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ആക്ഷൻ എടുക്കുവാനും അതിൻ്റെ പ്രതിഫലവും നിങ്ങളെ തേടിയെത്തുന്നതായിട്ട് തന്നെയാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ പാസ്റ്റിലുള്ള പല കാര്യങ്ങളും ആ അത് ജീവിത അനുഭവമാക്കി എടുത്തുകൊണ്ട് നിങ്ങൾ പ്രസൻറ്റിനെ സ്വീകരിക്കുക എന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, ഇവിടെ നിങ്ങൾ അനുഭവിക്കുന്നതായിട്ടുള്ള പാസ്റ്റിനെ, പാസ്റ്റ് ഇപ്പം നിങ്ങളിപ്പോൾ ഇപ്പോൾ ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പെയിൻ സിറ്റുവേഷനെയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ പാസ്റ്റിനെ നിങ്ങൾ ജീവിത അനുഭവമാക്കി എടുത്തുകൊണ്ട് തന്നെ നിങ്ങൾ പ്രസൻറ്റിൽ ഇപ്പം നിലവിലുള്ള ഈ സാഹചര്യത്തെ നിങ്ങൾ മുറുകെ പിടിച്ച്, വിശ്വാസത്തോടെ മുറുകെ പിടിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇല്ലാത്ത പക്ഷം നിങ്ങൾ ഇങ്ങനെ നിങ്ങളൊരു തീരുമാനം എടുക്കുന്നില്ല, എൻ്റെ പാസ്റ്റ് എന്നെ വേദനിപ്പിക്കുന്നതാണെന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ, കണ്ണും കെട്ടിയിരിക്കുന്ന ആക്ഷനൊന്നും ചെയ്യാത്ത രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ, ഈ വേദനിച്ച് നിൽക്കുന്ന അവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും വിട്ടുപേക്ഷിച്ച് പോകേണ്ടി വരും. അല്ലാത്ത പക്ഷം നിങ്ങൾ പ്ലാൻ ചെയ്ത് നിങ്ങൾ പ്ലാനോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് സക്സസ് ലഭിക്കുമെന്ന് പ്രപഞ്ചശക്തി പറയുന്നുണ്ട്. ആക്ഷൻ എടുക്കുക ഏറ്റവും പെൻറ്റിക്കിളാണ്. നിങ്ങൾ ആക്ഷൻ എടുത്തെങ്കിൽ മാത്രമേ, നിങ്ങൾ ഒന്നൊന്നായിട്ട് അതിനെ പണിയണം. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ തെറ്റെന്താണ്, ഓക്കെ, നിങ്ങൾക്ക് വന്നിരിക്കുന്ന മിസ്റ്റേക്ക് എന്താണെന്ന് നിങ്ങൾ റീബിൽഡ് ചെയ്ത് നിങ്ങളുടെ പ്രശ്നങ്ങളെ നോക്കി നിങ്ങൾ വിലയിരുത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിജയം നിശ്ചയമാണ്. ഓക്കെ, നമുക്കൊരു മെസ്സേജ് കൂടി എടുക്കാം. Please guide me mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ് എന്താണ്? എൻ്റെ വ്യൂസിന് നൽകുന്ന message please guide me mother universe. എന്ത് മെസ്സേജാണ് നൽകുന്നത്? Okay, please guide me mother universe. എൻ്റെ വ്യൂസിന് നൽകുന്ന മെസ്സേജ് എന്താണ്? ഓക്കെ, സിക്സ് ഓഫ് കപ്പാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റാണ് നൽകുന്നത്. പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്ന ഗിഫ്റ്റ് എന്ന് പറയുന്നത് ഒരു പരിശുദ്ധമായിട്ടുള്ള സ്നേഹമാണ്, പരിശുദ്ധമായ ആത്മാവിനെയാണ്, സമാധാനത്തെയാണ്, സന്തോഷത്തെയാണ് നിങ്ങൾക്ക് ഗിഫ്റ്റ് നൽകുന്നത്. ഓക്കെ, അതെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരും. സിക്സ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങളുടെ ഫ്യൂച്ചറിൽ ചെയ്ത നല്ല നല്ല കർമ്മങ്ങളെല്ലാം നിങ്ങൾക്ക് വന്നു ചേരുന്നുണ്ടെന്ന്. ഓക്കെ, ഇതൊരു പാസ്റ്റിലെ ചില കാര്യങ്ങളാണ്, ചില വ്യക്തികളായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരുന്നത്. അതിൽ യൂണിവേഴ്സായിട്ട് കരുതി വെച്ചിരുന്ന ചില ബ്ലെസ്സിങ്, ഗ്രോത്ത് ഇതെല്ലാം നിങ്ങളെ തേടി എത്തുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നിങ്ങൾ ഒരിക്കലും വിഷമിക്കേണ്ടതില്ല എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒരിക്കലും ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളിപ്പം ഏതെങ്കിലും സിറ്റുവേഷനിൽ വളരെ വേദനിക്കുന്ന സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടെങ്കിൽ, നിലവിലുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും വേദനിക്കരുത്. നിങ്ങൾക്ക് എന്തൊക്കെയാണോ നഷ്ടപ്പെട്ടു പോയത് അത് ഇരട്ടിയായിട്ട് തിരിച്ചു കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുമെന്ന് യൂണിവേഴ്സ് ഇവിടെ പറയുന്നുണ്ട്. ഓക്കെ, പിന്നെ പല വ്യക്തികളും പറയുന്നുണ്ട് നമുക്ക് പാസ്റ്റ് കണക്ക് കറക്റ്റ് ആകുന്നുണ്ട്, പക്ഷേ ഫ്യൂച്ചർ ഒരിക്കലും നമുക്ക് കണക്ഷനിലേക്ക് കടന്നു വരുന്നില്ല, അതെന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു പലരും ചോദിച്ചിട്ടുണ്ട്. ഇത് ഗൈഡൻസ് ആണ്. ഓക്കെ, ഈ ഗൈഡൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് ഈ ഒരു പറയുന്ന ഓരോ വാക്കുകളും നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നിങ്ങൾക്ക് സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് യൂണിവേഴ്സിൻ്റെ അതിശക്തമേറിയ ഊർജ്ജം നിങ്ങളിലേക്ക് പ്രവർത്തിക്കുകയും ഈ കാര്യങ്ങൾ അട്രാക്റ്റ് ചെയ്യുവാൻ സാധിക്കുകയും ചെയ്യും. പക്ഷേ നിങ്ങൾ എടുക്കുന്നത് ഒരു സംശയത്തോടു കൂടിയാണെങ്കിൽ നിങ്ങൾക്ക് ആ സംശയത്തിൻ്റെ നെഗറ്റീവ് വശമായിരിക്കും നിങ്ങളെ തടഞ്ഞു നിർത്തുന്നത്, നിങ്ങൾക്കത് കിട്ടുന്നതിന് തടസ്സമായിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം പോസിറ്റീവായിട്ട് നിങ്ങൾ ഒരുപാട് ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ അഗാധമായി സ്നേഹിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും. പക്ഷേ നിങ്ങൾ സംശയത്തോടു കൂടിയാണ്, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ആ പേഴ്സൺ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ മനസ്സിൽ സംശയമാണ്, തേർഡ് പാർട്ടി ഉണ്ടോ, എന്നെ ഉപേക്ഷിച്ച് പോകുമോ, ഇങ്ങനെയുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം അവർ തിരിച്ചു വരത്തില്ല. തിരിച്ചു വന്നു കഴിഞ്ഞാൽ തന്നെയും നിങ്ങളെ ഉപേക്ഷിച്ച് പോകാനിടയാകും. കാരണം നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൊടുത്തിരിക്കുന്ന എനർജിയും നിങ്ങളുടെ ഉള്ളിലേക്ക് നിങ്ങൾ സ്വീകരിക്കുന്ന എനർജിയും ഒന്ന് തന്നെയാണ്. ഓക്കെ, അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പേഴ്സണുമായിട്ട് ഒത്തുചേർന്ന് പോകാൻ കഴിയില്ല എന്നുള്ളൊരു മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത്. കാരണം മെസ്സേജ് പേഴ്സണ് മറ്റേതെങ്കിലും ബന്ധമുണ്ടോ, എന്നെ ഉപേക്ഷിച്ച് പോകുമോ, എന്തുകൊണ്ടാണ് എന്നെ വേണ്ടാത്തത്, എന്നെ ഇഷ്ടമല്ലേ എന്നുള്ള വാക്കുകളെല്ലാം ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാക്കും. അതുപോലെ തന്നെ എൻ്റെ കടം, എനിക്ക് കഷ്ടം മാത്രമേ ഉള്ളൂ, എനിക്ക് കടഭാരമാണ്, അല്ലെങ്കിൽ എനിക്ക് എന്തോ കടമാണ്, കടമല്ലാതെ ഒന്നുമില്ല, ദാരിദ്ര്യം മാത്രമേ ഉള്ളൂ, ഒരു കാലത്തും ഇതൊന്നും ശരിയാകാൻ പോകുന്നില്ല എന്നുള്ള നെഗറ്റീവ് വാക്കുകൾ നിരന്തരമായിട്ട് നിങ്ങൾ യൂണിവേഴ്സിലേക്ക് അയക്കുമ്പോൾ അതിൻ്റെ ഇരട്ടിയാണ് തിരിച്ച് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഇന്നും ഒരു മെസ്സേജ് കണ്ടിരുന്നു, നമുക്ക് ഭഗവാന്റെ മുമ്പിലേക്ക് പോകുമ്പോൾ, പ്രാർത്ഥനയിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മൾ കരഞ്ഞു പോകും, നമ്മുടെ ദുഃഖങ്ങളും വേദനകളും കൊണ്ട് കരഞ്ഞു പോകും, കരയാതിരിക്കാൻ പറ്റില്ല എന്ന്. ഓക്കെ, കരയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന വ്യക്തികളടുത്ത് ഞാനൊന്ന് പറയാം, നിങ്ങൾ ഈ കരയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങൾ എത്ര പ്രാവശ്യം കരയുന്നുവോ അത്രയും പ്രാവശ്യം നിങ്ങൾ അനുഭവിച്ച വേദനകൾ വീണ്ടും ബണ്ടിൽ കണക്കാണ് നിങ്ങൾ വീണ്ടും സ്വീകരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ വേദനകൾ നിങ്ങൾ അഫർമേഷൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓരോ പ്രാവശ്യവും നിങ്ങൾ ഒരു കാര്യം ഓർത്ത് കരയുന്ന സമയത്ത് അത് വീണ്ടും നിങ്ങളുടെ ഇമോഷനായിട്ട് വളരെ വികാരത്തോടു കൂടി നിങ്ങളൊരു കാര്യത്തെ നിങ്ങളുടെ ഉപബോധ മനസ്സിലേക്ക് കൊണ്ടുവരികയും അത് നിങ്ങൾ കാണുന്നത് വെറുതെ അല്ല കാണുന്നത്, ഒരു ഫിലിം കാണുന്നത് പോലെയാണ് കാണുന്നത് അല്ലേ? നിങ്ങളിപ്പം ചുമ്മാതെ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴോ അല്ലെങ്കിൽ ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് നിങ്ങളൊരു സ്ക്രീൻ കാണുകയാണ്. നിങ്ങളുടെ ഉപബോധ മനസ്സിൽ നിങ്ങളിങ്ങനെ ഒരു സ്ക്രീൻ ഇങ്ങനെ കണ്ട് അതിൻ്റെ അകത്ത് പിക്ചർ ഇങ്ങനെ നടക്കുകയാണ്, അതിലെല്ലാം നിങ്ങൾ അനുഭവിച്ച വേദനകളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ കാണും തോറും നിങ്ങളുടെ ആ ഒരു എനർജിയാണ് നിങ്ങൾ അട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് പ്രപഞ്ചശക്തി പറയുന്ന ഗൈഡൻസ്. നിങ്ങൾക്കിത് റെസനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഓക്കെ, നിങ്ങളുടെ കമൻറ്റ് ഓരോ പ്രാവശ്യവും നിങ്ങൾക്ക് കിട്ടുന്ന ബ്ലെസ്സിങ് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. നിങ്ങൾക്ക് കിട്ടുന്ന ഈ വീഡിയോ, ഈ റീഡിങ്ങിന് ഞാനല്ല സംസാരിക്കുന്നത്, ഓക്കെ, കാർഡ്സിലൂടെ പ്രപഞ്ചമാണ് സംസാരിക്കുന്നത്. പിന്നീടായിരിക്കും ഞാൻ ഈ വീഡിയോ എടുത്തു വെച്ച് നോക്കുന്ന സമയത്തായിരിക്കും ആ ഇങ്ങനെയൊക്കെ ഈ കാർഡ്സിൽ മീനിങ് ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ഈ കാർഡ്സിൽ പറയാനുണ്ടായിരുന്നു എന്ന് പോലും ഞാൻ പിന്നീട് ഈ വീഡിയോ ഞാൻ തന്നെ കാണുമ്പോഴത്തേക്കാണ് എനിക്ക് മനസ്സിലാകുന്നത്. ഓക്കെ, അപ്പം പ്രപഞ്ചമാണ് ഈ കാർഡ്സുമായി കണക്ട് ചെയ്ത് നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള മെസ്സേജ് നൽകുന്നത്. അപ്പം അതിന് നിങ്ങൾ കമൻറ്റിലൂടെ അല്ലെങ്കിൽ ലൈക്ക് തന്ന് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം, നമ്മളിപ്പം ഒരു അമ്പലത്തിൽ പോയിരുന്നാലും നമ്മളതിന് ഒരു ദക്ഷിണ എന്തെങ്കിലും ഇടത്തില്ലേ, അതുപോലെ ഒരു ലൈക്കോ കമൻറ്റോ സബ്സ്ക്രൈബോ ചെയ്ത് ചാനലിനെ ബ്ലെസ് ചെയ്യുക. നിങ്ങൾ ടാരോ കാർഡ് പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിലും പേഴ്സണൽ റീഡിംഗ് എടുക്കാൻ ആഗ്രഹിക്കുന്നത് ഈ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you. God bless you.